ക്യാപിറ്റലാണേ, ക്യാപിറ്റലാണ്. വായോ, അങ്ങോട്ട് പോയി നോക്കാം. ഇത് ഫുള്ള് ഇരിക്കുകയാണേ. ഇത് അത്രയും ഇതാ ഇവിടെയൊക്കെ എപ്പോഴും താഴുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ എപ്പോഴും താഴുന്നുണ്ട് പറയാ. വേണേട്ടാ. തുടങ്ങായി. ഞാൻ അവിടെ തുടങ്ങിയിട്ടില്ല. അപ്പം അതിന്റെ പിന്നെ ഒന്ന് വന്നിട്ട് പോരാച്ചിട്ടേ.
ഇത് കോൺക്രീറ്റ് അല്ലേ?
ഇത് പാലാണേ. ഏത്? അത് കോൺക്രീറ്റ് അല്ല, അത് മെറ്റൽ വെച്ച് അടിച്ച് ഇതാക്കിയതല്ലേ. ഈ ഭാഗമൊക്കെ കട്ടവിരിക്കൽ കഴിഞ്ഞതാണ് കേട്ടോ. ഈ ഭാഗമൊക്കെ കട്ടവിരിക്കൽ കഴിഞ്ഞതാണ്. ഇതാ അങ്ങനെ ഇതിനൊക്കെ കട്ടവിരിക്കൽ കഴിഞ്ഞു. ഇതാ 2 ദിവസം കൊണ്ട് കട്ടവിരിക്കൽ കഴിയും. ആണ്.
ഇതേനി സൈഡ് ഈ രണ്ട് സൈഡ് ഫില്ല് ചെയ്യണേ.
അത് നല്ല വെയിറ്റ് വരുമോ? ലെഗ് പ്രസ് ഒക്കെ ആണെങ്കിൽ.